ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നും ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ ഒരു ഇഷ്ടഭക്ഷണമാണല്ലേ പൊറോട്ട. അപ്പോൾ ഇനി പൊറോട്ട ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പൊറോട്ട ചപ്പാത്തി കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ആ ഒരു ടൈപ്പിലുള്ള ഒരു ചപ്പാത്തി ആയിട്ടാണ് ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളായിട്ട് അതും പൊറോട്ടൻ്റെ അതേ ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ടുണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഫ്താറൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ,
അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അവിടെ മൊത്തത്തിൽ ഒന്നര കപ്പോ ആണ് കേട്ടോ ഇവിടെ പൊടി എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി അഥവാ ആട്ടപ്പൊടി, അര കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൊത്തത്തിൽ നിങ്ങൾ എടു എത്രയാണോ എടുക്കുന്നത് പൊടി അത് ഫുള്ളായിട്ട് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയാണെങ്കിൽ അതും എടുക്കുക, അല്ലെങ്കിൽ അത് ഈക്വലാക്കുക, അല്ലെങ്കിൽ ഞാൻ എടുത്ത പോലെ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് മൈദപ്പൊടി അങ്ങനെ എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി എടുക്കുക. ഗോതമ്പ് പൊടി മൈദപ്പൊടിയോ ഇതിലേതെങ്കിലും ഒന്ന് മതി. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഒന്നര കപ്പ് ആയതുകൊണ്ട് ഇത് മതിയാകും. അപ്പോൾ രണ്ട് കപ്പൊക്കെ ആണെങ്കിൽ നമുക്കിതിൻ്റെ അളവൊന്ന് കൂട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു കിലോ വരെയൊക്കെ ഒരു മുട്ട ഉപയോഗിച്ചാൽ മതി കേട്ടോ ഈ ഒരു മാവ് കുഴക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ തന്നെ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഞാനിത് ഓയിൽ ഉണ്ടായതുകൊണ്ടൊന്ന് സ്പൂണത്തെ ഓയിലൊക്കെ എന്തെങ്കിലും അതിലേക്ക് സ്പ്രെഡ് ചെയ്തതാണ് കേട്ടോ. ശേഷം അത് നല്ലോണം കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് ഒരു ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കണ രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പം വെള്ളം ഒരിക്കലും ഓവറായി പോകരുത് കേട്ടോ, അതിനനുസരിച്ച് വേണം അത് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ മുട്ടയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കയ്യിനൊക്കെ. അപ്പോൾ അതൊന്നും പ്രശ്നമാക്കണ്ട, ഇത് ലാസ്റ്റ് ആകുമ്പോഴത്തേനൊക്കെ ശരിയാകും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചപ്പാത്തിക്കുള്ള ആ ഒരു രീതിയിൽ തന്നെ ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ലാസ്റ്റായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ മൊത്തത്തിൽ. എന്നാലേ നമ്മുടെ മാവൊന്ന് നല്ല സോഫ്റ്റായി വരുള്ളൂ. ഈ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇനി രണ്ടോ മൂന്നോ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക.
അപ്പോൾ മൂന്ന് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നോക്കുമ്പോൾ മാവ് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക, ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് കുറച്ച് ബോൾസ് ആക്കി എടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ബോൾസ് ആക്കി എടുക്കുമല്ലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ തന്നെ ചെറിയൊരു നാരങ്ങൻ്റെയൊക്കെ ആ ഒരു സൈസിൽ വേണം ബോൾസ് ആക്കി എടുക്കാനായിട്ട്. കാരണം കുറച്ച് അത്യാവശ്യം വലുപ്പം തന്നെ വേണം. കാരണം നമുക്കൊരു ലെയറായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞാനൊരു ചപ്പാത്തി പരത്തുന്ന സമയത്ത് ചെറിയൊരു മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് കേട്ടോ. കാരണം ലെയറായി കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ദാ ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പരത്താനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പത്തിരി പലക എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആട്ടപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ബോൾസ് എടുത്തിട്ട് സ്ക്വയർ രൂപത്തിലൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. റൗണ്ടിലല്ല, സ്ക്വയറായിട്ട് പരത്തിയെടുക്കുക. ഇനി റൗണ്ടിൽ പരത്തിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത് ലെയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ചെയ്യണത്. ഇതുപോലെ നമ്മൾ എന്താ പറയുക, സ്ക്വയർ ആക്കിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ നമുക്ക് കുറച്ച് വലുപ്പത്തിൽ ഇത് സ്ക്വയർ രൂപത്തിൽ ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിന് മുകളിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുക കേട്ടോ. ഓയിലോ നെയ്യോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ഇങ്ങനെ ഒരു ബ്രഷ് ഇട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് നാല് ഭാഗം കൂടി ഇതുപോലെ കോണ് വരുന്ന രീതിയിൽ മടക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ മടക്കിയെടുക്കണത് നമുക്ക് എന്തിനാണെന്ന് ചോദിച്ചാൽ ലെയറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് റൗണ്ടിൽ പരത്തിങ്ങാണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നാല് കോണും പരത്തിയിട്ട് ഇതാ അതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പുറം ഇപ്പുറം ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ശേഷം ഇതുപോലെ ഇതിന് രണ്ട് സൈഡും വീണ്ടും ഒന്നുകൂടി പരത്തി കൊടുക്കുക കേട്ടോ. ആദ്യം ഈ ഒരു ഭാഗം പരത്തുക, എന്നിട്ട് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നാല് വശത്തേക്ക് മടക്കിയെടുക്കുക. എന്നിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് പരത്തിയെടുക്കുക. ഈ ഒരു സൈഡ് ആദ്യം പരത്തുക, എന്നിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് പരത്തിയെടുക്കുക. പൊട്ടി പോ ഒട്ടിയൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പൊടിയൊക്കെ ഒന്നുകൂടി സ്പ്രെഡ് ചെയ്തിട്ട് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, അതിനൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ ഞാൻ ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷേപ്പ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നമ്മളെല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ഫ്രൈ പാൻ ചൂടാക്കിയെടുക്കാം. അപ്പോൾ സാധാ ഒരു ഫ്രൈ പാൻ ചൂടാക്കിയെടുത്താലും മതി. ഇതില്ലെങ്കിൽ നമുക്ക് നമ്മൾ അപ്പൊക്കെ ചൂടുന്ന അയൺ ചട്ടി ഉണ്ടല്ലോ, അതായാലും മതി കേട്ടോ. ഇത് ചൂടായി വന്നിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ചട്ടിയിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
നന്നായി ചട്ടി നന്നായി ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഈ ചപ്പാത്തി ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ചപ്പാത്തി ഇട്ടിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് അതൊന്ന് പൊരിച്ചെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ മുകൾ മുകളിലും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ മുകളിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. നമ്മളെത്ര സ്പ്രെ ഇങ്ങനെ പ്രസ് ചെയ്യണോ അതിനനുസരിച്ച് പൊള്ളച്ച് വരും. നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ ചപ്പാത്തി. അപ്പോൾ ഈ ഒരു ചപ്പാത്തി എന്നത് ഒരു പൊറോട്ടേൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. നല്ല ലെയറായിട്ട് ആ ഒരു രുചി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എത്ര പണിയുള്ളൂ. നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊറാട്ട ടേസ്റ്റുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പൊറോട്ടയ്ക്ക് ഇനി പൂതിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.